നമസ്കാരം. രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന വികസന പദ്ധതികളാണ് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം നടപ്പാക്കി വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രധാനമന്ത്രി ഗതിശക്തി നാഷണൽ മാസ്റ്റർ പ്ലാൻ അഥവാ NMPയിൽ ഉൾപ്പെടുത്തി ദേശീയപാതകളും എക്സ്പ്രസ് ഹൈവേകളും വിപുലീകരിച്ചും വികസിപ്പിച്ചും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ. രാജ്യത്തുടനീളമുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും ലോജിസ്റ്റിക് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സുപ്രധാന മുന്നേറ്റമായ ഈ കർമ്മ പദ്ധതികളിലൂടെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 2474 കിലോമീറ്ററിലധികം അതിവേഗ ഇടനാഴികളും എക്സ്പ്രസ് ഹൈവേകളും ഇതിനോടകം പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രാലയം അടുത്തിടെ പ്രസ്താവന ഇറക്കുകയുണ്ടായി. ഡൽഹിയിൽ 310 കിലോമീറ്റർ, ഗുജറാത്തിൽ 583 കിലോമീറ്റർ, ഹരിയാനയിൽ 151 കിലോമീറ്റർ, മധ്യപ്രദേശിൽ 887 കിലോമീറ്റർ, രാജസ്ഥാനിൽ 59 കിലോമീറ്റർ, കർണാടകയിൽ 244 കിലോമീറ്റർ, തെലങ്കാനയിൽ 231 കിലോമീറ്റർ എന്നിങ്ങനെയാണ് പ്രവർത്തന സജ്ജമായ ഹൈവേകളുടെ ദൈർഘ്യം. ഇതുകൂടാതെ ആന്ധ്രാപ്രദേശിൽ 5 ദേശീയ അതിവേഗ ഇടനാഴികളുടെയും എക്സ്പ്രസ് ഹൈവേകളുടെയും വികസന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. മൊത്തം 662 കിലോമീറ്റർ ദൈർഘ്യം ഉൾക്കൊള്ളുന്ന പദ്ധതിയാണിത്. Bengaluru Chennai expressway, Bengaluru Kadapa Vijayawada expressway, Chittoor Thatchur ഇടനാഴി, ഹൈദരാബാദ് വിശാഖപട്ടണം ഇടനാഴി, റായ്പൂർ വിശാഖപട്ടണം ഇടനാഴി എന്നിവ അതിലുൾപ്പെടുന്ന പ്രധാനപ്പെട്ട പാതകളും ഇടനാഴികളുമാണ്. ആന്ധ്രാപ്രദേശ് കേന്ദ്രീകരിച്ച് പുരോഗമിച്ചു വരുന്ന ആകെയുള്ള 662 കിലോമീറ്ററിൽ 287 കിലോമീറ്റർ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞുവെന്നും കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രാലയം അറിയിക്കുന്നു. രാജ്യത്തെ ദേശീയപാതാ ശൃംഖല വിപുലീകരണം 2014-ൽ 91,287 കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ 2023 ആയപ്പോഴേക്കും അത് 1,46,145 കിലോമീറ്ററായി വർദ്ധിച്ചു. 2023-ന് ശേഷം അത് ത്വരിതഗതിയിലുള്ള വളർച്ചയാണ് പ്രാപിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ റോഡ് വികസന പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭാരത് മാല പരിയോജന പദ്ധതി. അടുത്ത 5 വർഷത്തിനുള്ളിൽ 83,677 കിലോമീറ്റർ ദൂരം പുതിയ ഹൈവേകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന കേന്ദ്രീകൃത സ്പോൺസർഷിപ്പും ധനസഹായവുമുള്ള റോഡ് ഹൈവേ പദ്ധതിയാണ് ഭാരത് മാല പരിയോജന. ഇതോടൊപ്പം Delhi Mumbai expressway, Bengaluru Mysuru expressway, Mysuru Kushal Nagar നാലുവരിപ്പാത എന്നിവയുൾപ്പെടെ നിരവധി എക്സ്പ്രസ് വേ പദ്ധതികൾക്കും സർക്കാർ ആരംഭം കുറിച്ചിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനും അങ്ങനെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കേന്ദ്ര സർക്കാർ നിരവധി നടപടികൾ അവലംബിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ലളിതമാക്കിയ അംഗീകാര നടപടിക്രമങ്ങളാണ്. ഓരോ പദ്ധതികളുടെയും കാലതാമസം കുറയ്ക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി റെയിൽവേ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ്ങുകൾ അഥവാ ഗാർഡ് അംഗീകരിക്കുന്നതിനുള്ള ലളിതമായ നടപടിക്രമങ്ങളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഈ പദ്ധതികളിലേക്കായി വിവിധ പങ്കാളികളിൽ നിന്നുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കരാർ രേഖകളും പദ്ധതികളും യുക്തിസഹമാക്കുകയും ചെയ്തു വരുന്നു. കൂടാതെ ഫണ്ടുകളുടെ പണലഭ്യത മെച്ചപ്പെടുത്തുന്നതിനായി വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ ആത്മനിർഭർ ഭാരത് പ്രകാരം കരാർ വ്യവസ്ഥകളിൽ ഇളവുകൾ അനുവദിക്കുകയും ചെയ്തു വരുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിൽ റോഡ് വികസന പദ്ധതികളുടെ പുരോഗതി നിരീക്ഷിക്കുന്നതിനും സാധ്യതയുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നതിനും വിവിധ തലങ്ങളിൽ ആനുകാലിക അവലോകനങ്ങളും നടത്തി വരുന്നുണ്ട്. ഇത്തരം നടപടികൾ ദേശീയ റോഡ് വികസന പദ്ധതികളുടെ കാര്യക്ഷമതയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അങ്ങനെ ആത്യന്തികമായി ഈ പദ്ധതികൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും വഴി തുറക്കുകയും ചെയ്യുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.